കാരാഗൃഹത്തിൻ്റെ കൈകൾക്ക് പിന്നിൽ കിടക്കുന്നതിനും കോടതിയുടെ പ്രതിക്കൂട്ടിൽ കയറുന്നതിന് മുമ്പായി നിങ്ങളെ ഒരിക്കൽ കൂടി കാണാൻ
അവസരം ലഭിച്ച അവസരമൊരുക്കിയ സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. ഇതിനവസരം നൽകിയ സോളിഡാരിറ്റിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്നലെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കൊച്ചിയിൽ പത്രലേഖകരോട് പറഞ്ഞത്, മാധ്യമത്തിനെതിരെ കേസെടുക്കാൻ നിയമ നടപടിക്ക് സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മാധ്യമം മിതത്വം പാലിക്കണം, തെറ്റ് തിരുത്തണം, അതവർ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്നാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ആര്യാടൻ പറയുന്നത്, എന്ത് വില കൊടുത്തും കേസ് കൊടുത്തേ മതിയാകും. ഞാൻ ആദ്യമേ അത് മന്ത്രിസഭയിൽ ആവശ്യപ്പെട്ടതാണ്. മന്ത്രിസഭ തകർന്നാലും ശരി, മാധ്യമത്തെ പ്രതിക്കൂട്ടിൽ കയറ്റിയേ മതിയാകും. ഞാൻ ഒന്നാമത്തെ ദിവസം തന്നെ മന്ത്രിസഭാ യോഗം ചേരുന്ന സമയത്ത് ഫ്ലാഷ് ന്യൂസായി ചാനലുകളിൽ മാധ്യമത്തിനെതിരെ കേസെടുക്കും എന്ന വാർത്ത വന്നപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിളിച്ച് എന്താണ് പ്രതികരണം എന്ന് ആരാഞ്ഞു. അന്ന് മാധ്യമത്തിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി യോഗം നടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ വാക്കിൽ ആദ്യമേ പറഞ്ഞു, സ്വാഗതം, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. പിന്നെ അവരതും എഴുതി കാണിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ മാധ്യമത്തിൻ്റെ നിലപാട് വളരെ സുതാര്യമാണ്, വ്യക്തമാണ്. ഈ വിഷയത്തിൽ ആദ്യം പറഞ്ഞിരുന്നത് ഗവൺമെൻറ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നുവെന്നാണ്. മുഖ്യമന്ത്രി അങ്ങനെ വന്ന് പറഞ്ഞത്. പിറ്റേ ദിവസമാകുമ്പോഴേക്ക് അന്വേഷണമൊക്കെ വൈൻഡപ്പ് ചെയ്ത് അന്വേഷണം ആവശ്യമില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. പിന്നെയാണ് നിയമ നടപടിയുടെ കാര്യം വന്നത്. പിന്നെ പറഞ്ഞതാണ് മുഖ്യമന്ത്രി അതിനുദ്ദേശമില്ല എന്ന്. ഇപ്പോൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ തലമുതിർന്ന സഹപ്രവർത്തകൻ ആര്യാടൻ മുഹമ്മദ് ബഹുമാന്യനായ മന്ത്രി പറയുന്നു, മന്ത്രിസഭ തകർന്നാലും ശരി ഞങ്ങൾ കോടതിയിൽ പോകുമെന്നാണ്. അപ്പോൾ എന്താണ് അതിനർത്ഥമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. മാധ്യമത്തിനെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സഹായിക്കാനില്ലാത്ത, തികച്ചും ജനങ്ങൾ മാത്രം പിൻബലമായുള്ള ദൈവസഹായം കഴിച്ചാൽ അങ്ങനെയുള്ള ഈ മാധ്യമത്തെ കോടതിയിൽ കയറ്റിയാൽ എങ്ങനെയാണ് മന്ത്രിസഭ തകരുക?
അപ്പോൾ അതിലെന്തോ ഉണ്ട്. അപ്പോൾ
ആണ്.
അത് ഞങ്ങളുടെ ഊഹത്തിന് വിടുന്നു. പക്ഷെ ആര്യാടനെ ക്ഷോഭിപ്പിച്ചത് ഈ വാർത്ത ലീക്ക് ചെയ്ത സംഭവമൊന്നും ആണെന്ന് വിശ്വസിക്കാൻ എനിക്കിടയില്ല. അതിനു മുമ്പ് അതിനേക്കാൾ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനോട് അദ്ദേഹത്തിന് പ്രതി പ്രതികരിക്കാൻ കഴിയാതെ പോയതാണ്. അതെന്താണെന്ന് വെച്ചാൽ, കൊച്ചി മെട്രോ റെയിൽ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് നേതൃത്വം നൽകിയത് ആര്യാടൻ മുഹമ്മദാണ്. ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ പറയും, റെയിൽവേ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ആര്യാടൻ മുഹമ്മദ് പരസ്യമായിട്ട് ആഗോള ടെൻഡർ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് എങ്കിൽ ഡൽഹി മെട്രോ ഡെവലപ്മെന്റ് കൗൺസിൽ അതോറിറ്റിയുടെ അതോറിറ്റി അത് ഏൽപ്പിക്കാതെ ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പ്രഗത്ഭനായ ഇ ശ്രീധരൻ പറഞ്ഞു. ആ റിപ്പോർട്ട് മാധ്യമത്തിൽ വന്നു. എന്ന് മാത്രമല്ല, പത്ത് കത്ത് ഈ ഡൽഹി അതോറിറ്റിയുടെ പത്ത് കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിട്ട് ഒന്നിനു പോലും മറുപടി കിട്ടിയില്ല എന്ന കാര്യവും അവർ പറഞ്ഞു. കാര്യത്തിൻ്റെ ചൂരിൽ നിവരുകയായിരുന്നു. കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ പദ്ധതി ഡൽഹി കോർപ്പറേഷനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ശ്രീധരനെ അതിൻ്റെ മേൽനോട്ടത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്തതാണ്. ഗവൺമെന്റ് മാറി വന്നപ്പോ ഇവിടെ ആഗോള ടെൻഡറിന്റെ പ്രശ്നമാണ്. എന്താ ആഗോള ടെൻഡറിന്റെ പ്രശ്നം? ആഗോള ടെൻഡറിൽ നിന്ന് വല്ലതും വലിക്കാൻ കിട്ടുമോ? അതാ പ്രശ്നം. ഇതാർക്കാണ് അറിയാത്തത്? ഡൽഹി അതോറിറ്റിയെ ഏൽപ്പിച്ചാൽ അത് നടപ്പില്ല. പിന്നെ മൂന്ന് കൊല്ലത്തെയോ ആറ് കൊല്ലോ എത്രയോ അങ്ങ് നീണ്ടുപോട്ടെ. ഓരോ പ്രാവശ്യം നീണ്ടു പോകുമ്പോഴും ഈ ഏറ്റെടുത്ത ആഗോള സ്വകാര്യ കമ്പനി പുതുക്കി എസ്റ്റിമേറ്റ് കൊടുക്കും. അങ്ങനെ ആ എസ്റ്റിമേറ്റിന്റെ മറവിൽ പിന്നെയും കോടികൾ ഒടുക്കും. ഇങ്ങനെ ഒന്നാന്തരം ഒരു ലാഭ കച്ചവടത്തിന്റെ സ്രോതസ് നഷ്ടപ്പെടുത്തിയത് ഈ മാധ്യമമാണ്. അതിനോടുള്ള സങ്കടം തീർക്കാൻ തീർക്കാൻ കഴിയില്ലല്ലോ, കേസ് കൊടുത്തേ തീരൂ, ശരിയാണ്. പക്ഷെ അത് കാരണമായി കാണിച്ചാൽ കുറച്ച് കുറച്ചിലായി. അതുകൊണ്ട് ഇപ്പൊ ഇതിന്മേൽ പിടിച്ചിരിക്കുകയാണ്. ഒരു വിരോധവുമില്ല. കോടതിയിൽ കാണാം, എങ്ങനെയാണോ വരുന്നത് അങ്ങനെ വരട്ടെ. എന്താ മാധ്യമം ചെയ്ത കുറ്റം? ഇതിനകം അത് വളരെ വ്യക്തമായി മാധ്യമം വിശദീകരിച്ചതാണ്, ചാനലുകളിലൊക്കെ ചർച്ചകളിലൂടെ വന്നതാണ്, നിങ്ങൾക്കൊക്കെ അതറിയാം. എന്നാൽ ഞാൻ ഒറ്റ കാര്യം സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ശ്രീമാൻ ബിജു വി നായർ, അദ്ദേഹത്തെ പുതുതായി പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം തലമുതിർന്ന പത്രപ്രവർത്തകനാണ്. ദീർഘകാലം മുംബൈയിലെ കലാകൗമുദി പത്രത്തിലായിരുന്നു അദ്ദേഹം. അത് വർഗീയ പത്രമാണെന്ന് പറയില്ലല്ലോ. അദ്ദേഹം വന്ന ശേഷം ഒരു ഫ്രീലാൻസറാണ്. മാധ്യമത്തിന് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഈ വിഷയത്തിൽ രഹസ്യരേഖകൾ എന്നോട് പറഞ്ഞു, ഒന്ന്, അതിന് സത്യസന്ധത ഉറപ്പുവരുത്തും, രണ്ട്, അതിൻ്റെ അക്യുറസി ഉറപ്പുവരുത്തും. ഈ രണ്ട് കാര്യങ്ങളും മാധ്യമം അംഗീകരിച്ച പോളിസിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ആരെ എങ്ങനെ ബാധിച്ചാലും നമുക്ക് വിരോധമില്ല. കാരണം ഇത് ജനാധിപത്യപരമായി ഭരണഘടനാപരമായി മനുഷ്യന്റെ ഈ പൗരന്മാരുടെ, ഇന്ത്യയിലെ നൂറ്റി ഇരുപത് കോടി പൗരന്മാരുടെ രഹസ്യങ്ങളിലേക്കുള്ള കടന്നു കയറാൻ ഒരു ഏജൻസിക്ക്, ഇന്റലിജൻസിന് അവസരം നൽകുകയാണ്.
രണ്ടായിരത്തി എട്ടില്
ഇൻഫർമേഷൻ ടെക്നോളജി ഭേദഗതി നിയമമാണ് ഇതിനൊക്കെ കാരണമാക്കിയെന്നുള്ള ഒരു സംഗതിയെ പാർലമെന്റ് പത്ത് മിനിറ്റ് കൊണ്ട് ചുട്ടെടുത്ത നിയമമാണ്. അങ്ങനെ രാജ്യരക്ഷയുടെ പേരിൽ അത് മേൽവിലാസത്തിൽ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും സകല സ്വകാര്യതകളും ചോർത്തിയെടുക്കാനുള്ള അവകാശം ഗവൺമെന്റ് നൽകിയിരിക്കുകയാണ് ആ നിയമം. അത് കേരളത്തിൽ നടപ്പാക്കിയതാണ്, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവരിപ്പോ പറയുന്നുണ്ടല്ലോ അത് റൂട്ടീൻ വർക്കാണ് എന്ന് വെച്ചാൽ കുറെ നേരത്തെ ഞങ്ങൾ ഈ പണി തുടങ്ങി, നിങ്ങളിപ്പോഴേ അറിഞ്ഞുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. വ്യക്തമായി പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾ ഈ പണി നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ചോർന്ന് കിട്ടിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. പക്ഷെ അതില് അതങ്ങനെ വിടേണ്ട. പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ലിസ്റ്റാണ്. അവർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായി ഇമെയിലും മറ്റും ഉപയോഗിക്കാൻ കഴിയില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇക്കാലത്ത് പത്രം നടത്തുക. അങ്ങനെ നടത്തുമ്പോൾ ആ വിവരങ്ങളൊക്കെ ഗവൺമെന്റ് ചോർത്തിയെടുക്കുകയാണ്, ഇന്റലിജൻസ് ചോർത്തിയെടുക്കുകയാണ്. എന്താർക്ക് കൊടുക്കുന്നു അത് ആലോചിക്കണം. ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കയുമായും ഇസ്രായേലുമായും ഉൾപ്പെടെ പല രാജ്യങ്ങളുമായും തീവ്രവാദത്തെ നേരിടാൻ എന്ന പേരിൽ കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാറിൽ നമ്പർ വണ്ണായി വരുന്നത് ഇത്തരം രഹസ്യ വിവരങ്ങൾ പരസ്പരം കൈമാറുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു മാനം ഇതിനുണ്ട് എന്നുള്ള കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇങ്ങനെ കൈമാറിയ വിവരങ്ങൾ എനിക്കൊരൊറ്റ അനുഭവം ഉണ്ടായി. അടുത്ത ദിവസം ഖത്തറിൽ പോയപ്പോൾ അവിടെ മതകാര്യ വകുപ്പിൻ്റെ മുൻ ഡയറക്ടറായിരുന്ന ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്ന മാന്യദേഹത്തെ ഞാൻ മുൻപരിചയത്തിന്റെ പേരിൽ കാണാൻ പോയി. അദ്ദേഹം സുഖക്കേടായപ്പോൾ, രോഗമായപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയി. എയർപോർട്ടിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ അദ്ദേഹത്തെ അമ്പരപ്പിക്കുന്ന വിധം അദ്ദേഹത്തിന്റെ മുഴുവൻ സ്വകാര്യ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുക. നിങ്ങൾക്ക് ഇത്ര മക്കളല്ലേ, നിങ്ങളുടെ ഭാര്യ ഇന്നവളല്ലേ, ഈ മക്കളിൽ രണ്ടുപേര് പഠിക്കുന്ന സ്ഥലം ഇന്നതല്ലേ എന്ന് തുടങ്ങിയിട്ട് എല്ലാം ചുരുക്കത്തിൽ തുണി അയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സാധാരണ എയർപോർട്ടിൽ തുണി മാത്രമല്ല അയക്കുന്നത്.
ഇത്രയും വിവരങ്ങൾ അമേരിക്കക്ക് സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന സി ഐ എ അല്ലെങ്കിൽ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സ്റ്റോർ ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത് ഓരോ രാജ്യവുമായി ഉണ്ടാക്കിയ അമേരിക്കയുടെ കരാറാണ്. ആ കരാറിൽ നിന്നാണ്, ആ കരാറ് വഴിയാണ് ഈ രഹസ്യാന്വേഷ ഈ രഹസ്യ വിവരങ്ങൾ മുഴുവൻ അമേരിക്ക അവരുടെ ഉപകരണങ്ങളിൽ സംഭരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് അവസരം ഒരുക്കിക്കൊണ്ട് ഉള്ളതാണ് ഈ ലിസ്റ്റ്. ആ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതിൽ ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ എണ്ണൂറ്റി അമ്പത്തെട്ട് അമ്പത്തിയെട്ടും ഇനി ചില്ലറ ഒന്ന് രണ്ട് വ്യത്യാസത്തിന് പേരിലൊക്കെ പറഞ്ഞു നിൽക്കുന്നു. ഇനി ഓർ പറയുന്നതിൽ എല്ലാവരും അതിനകത്ത് വിചാരിക്കും. എന്നാലും തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിമുകളാണ്. സംശയം വല്ലതുമുണ്ടോ? പിന്നെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ മാധ്യമ ആഴ്ച പതിപ്പിൽ ഇതിലെ മുസ്ലിമീങ്ങളുടെ പട്ടിക എന്ന് എഴുതിയ സ്ഥിതിക്ക് പിന്നെ അതിൽ ആ മുസ്ലിം ഉണ്ടാവുമോ? പിന്നെ അതിന് തിരിമറി നടത്തിയിരുന്നു. അതിലും പിന്നെ കുറച്ച് മുസ്ലിങ്ങളുടെ പേര് വെട്ടുക യഥാർത്ഥത്തിൽ അബദ്ധം. അത് തിരിയാത്തത് കൊണ്ടാണ്, അഡ്രസ് വേണ്ടത് വ്യക്തമാവാത്തതുകൊണ്ട്. ബാക്കി അഞ്ചോ പത്തോ അമുസ്ലിങ്ങളുടെ കാര്യം അല്ലെ.